മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരങ്ങൾക്ക് നിരവധി തവണ അർഹനായ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിനെ കുന്നംകുളത്തെ സുധ പാരലൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആദരിച്ചു. ഹോട്ടൽ കെ ആർ റീജൻസിയിൽ നടന്ന ആദരച്ചടങ്ങിൽ സുധ കോളേജിലെ അധ്യാപികയായിരുന്ന സുമതി ഗീവർഗീസ് മാസ്റ്റർ, പൂർവ്വ വിദ്യാർത്ഥികളായ I P Ramachandran, Jaisingh Krishnan, artist Ashraf എന്നിവർ സംസാരിച്ചു. റഫീഖ് അഹമ്മദ് മറുപടി പ്രസംഗം നടത്തി. പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരനുമായ വശ്യവജസ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ശശികുമാറിന്റെ രണ്ടാമത്തെ നോവലായ വെർണിക്കയെക്കുറിച്ചുള്ള പുസ്തക ചർച്ചയും പ്രശസ്ത ഗായകൻ മമ്മിക്കുട്ടിയുടെ നേതൃത്വത്തിൽ റഫീഖ് അഹമ്മദിന്റെ ഗാനങ്ങളുടെ ആലാപനവുമുണ്ടായി.